അടിയന്തര ഘട്ടത്തിൽ നമ്മൾ സാമ്പത്തിക സഹായത്തിനായി ആശ്രയിക്കുന്ന ഒന്നാണ് വ്യക്തിഗത ബാങ്ക് വായ്പകൾ. വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്താണ് പലപ്പോഴും നമ്മൾ വായ്പ എടുക്കുന്നത്. എന്നാൽ ഇത്തരം വായ്പകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചാർജുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരും പരിശോധിക്കാറില്ല. വ്യക്തിഗത വായ്പകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രോസസ്സിംഗ് ഫീ. വായ്പകൾക്കായി അപേക്ഷിക്കുന്നവർക്ക് വായ്പ അനുവദിക്കുന്നതിന് ചെലവാക്കുന്ന തുകയാണിത്. സാധാരണയായി കടം കൊടുക്കുന്ന തുകയുടെ 0.5% മുതൽ 2.5% വരെയാണ് പ്രോസസ്സിംഗ് ഫീ ഈടാക്കുന്നത്. പലപ്പോഴും ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഈ ഫീസ് മുൻകൂറായി ഈടാക്കും. വെരിഫിക്കേഷൻ ചാർജുകൾ. വായ്പ എടുക്കുന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോർ, തിരിച്ചടവുകളുടെ വിവരങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിനായി മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കുന്നതിനുള്ള ചെലവായാണ് ഇത് കണക്കാക്കുന്നത്. GST. വായ്പ അപേക്ഷ, തിരിച്ചടവ് എന്നിങ്ങനെയുള്ള സേവനങ്ങൾക്ക് GST ഈടാക്കും. തിരിച്ചടവിലെ വീഴ്ചകൾക്കുള്ള പിഴ. വായ്പയുടെ തിരിച്ചടവിൽ വീഴ്ചയുണ്ടായാൽ പിഴ ചുമത്തപ്പെടും. തിരിച്ചടവ് വീഴ്ച ആവർത്തിച്ചാൽ ഈ പിഴ വർദ്ധിക്കും. പ്രീപേയ്മെന്റ് ഫീ. മുൻകൂർ തിരിച്ചടവ് കാലാവധി തീരുന്നതിന് മുമ്പ് വായ്പ അടച്ചു തീർക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിന് അടയ്ക്കുന്നതാണ് പ്രീപേയ്മെന്റ് ഫീ. ബാങ്കിനുള്ള പലിശ വരുമാന ഇനത്തിൽ നഷ്ടപ്പെടുന്നതിന് കാരണമായാണ് ഈ ഫീസ് ചുമത്തുന്നത്. Duplicate statement fees. Loan സ്റ്റേറ്റ്മെന്റുകളുടെയോ ഷെഡ്യൂളുകളുടെയോ അധിക പകർപ്പുകൾ ആവശ്യമുള്ളപ്പോഴെല്ലാം അത്തരം പേപ്പറുകൾ തയ്യാറാക്കുന്നതിന് കടം കൊടുക്കുന്നവർ ഒരു ചെറിയ ഫീസ് ഈടാക്കിയേക്കും. അതാണ് duplicate statement fees. Documentation fees. Loan പേപ്പറുകൾ തയ്യാറാക്കുന്നതിനും പ്രോസസ്സ് ചെയ്യുന്നതിനുമുള്ള ചെലവിലായി ഡോക്യുമെന്റേഷൻ ഫീസ് ആവശ്യപ്പെട്ടേക്കാം.